നമസ്കാരം. CPM-ന്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാനുള്ള പെടാപ്പാടിലാണ് ഇപ്പോൾ CPM നേതാക്കന്മാരെല്ലാം തന്നെ. ഇതിനുവേണ്ടി നയങ്ങൾ ഓരോന്നോരോന്നായി തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായി CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പറയുന്നത് ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാകേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ. എന്നാൽ നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം നിലപാടുകൾ മാറ്റേണ്ടതുണ്ടോ എന്ന ചോദ്യം ചില കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇതിനിടെ CPM-നെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ് G_Sakthidharan എന്ന മാധ്യമപ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലാണ് അദ്ദേഹം CPM-നെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. തെറ്റുതിരുത്തൽ, ഇനി പൂജയും ജപവും തുടങ്ങണം. മഹത്തായ സോവിയറ്റ് യൂണിയൻ ഉദയം ചെയ്തപ്പോൾ അന്നേ വരെ ഭൂമുഖം കണ്ടിട്ടില്ലാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ലോകത്തിന്റെ ആറിലൊന്ന് ഭാഗത്ത് സ്ഥാപിച്ചു എന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല. 7.5 പതിറ്റാണ്ട് തുടർച്ചയായി അത് നിലനിന്നു എന്നതും സുവിധം. അതിന്റെ നേട്ടങ്ങൾ അതുല്യങ്ങൾ ആയിരുന്നുവെങ്കിലും കാലപ്രവാഹത്തിൽ അത് ഇല്ലാതായി. പക്ഷേ ആ നേട്ടങ്ങൾ ഇല്ലാതായില്ല. ഇന്ത്യയിലടക്കമുള്ള രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് കുതിക്കാൻ മഹത്തായ സേവനങ്ങൾ സോവിയറ്റ് യൂണിയൻ വഴി ലഭിച്ചുവെന്നതും ചരിത്രമാണ്. എന്നാൽ മഹത്തായ ആ നേട്ടങ്ങളെ അപകീർത്തിപ്പെടുത്താനും ആ പ്രയാണങ്ങളെ ഇടിച്ചു കാണിക്കാനും സോവിയറ്റ് മാതൃകയുടെ നിർമ്മിതിക്ക് ജന്മം കൊടുത്തവരുടെ ഇടയിൽ നിന്ന് തന്നെ മുളകൾ പിൻകാലത്ത് നാമ്പിടുന്നു എന്നതാണ് ഈ കാലഘട്ടത്തിലെ വിരോധാഭാസം. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആണ്ടുപോയ ഒരു ജനതയെ ആധുനിക യുഗത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ പ്രത്യയ ശാസ്ത്രത്തിന് അവമതിപ്പുണ്ടാക്കാൻ ഒട്ടേറെ പേർ ഒളിഞ്ഞും തെളിഞ്ഞും ജന്മം കൊണ്ടു എന്നത് വിധി വൈപരീത്യമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് CPM Kerala സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan. കേരളത്തിൽ മാർക്സിസത്തെ അധികാര സിംഹാസനത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ അടിയന്തരമായി വേണ്ടത് പാർട്ടി അംഗങ്ങൾ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ സജീവമാകണമെന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആഹ്വാനം ചെയ്തത്. എന്തൊരു ഐറണി! അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന കിതാബ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തന്നെയാണോ? പാർട്ടി കേരളത്തിൽ കൂടുതൽ ശക്തിപ്പെടാൻ കാണിക്ക വഞ്ചികൾ ഏറെ ഏറെ സ്ഥാപിക്കണമെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? പ്രിയപ്പെട്ട സഖാവ് MV Govindan, അങ്ങ് ലക്ഷ്യമിടുന്നത് മാർക്സിസം ലെനിനിസത്തിന്റെ നീരസമാണ്. അത് സമൂഹത്തെ എവിടെ എത്തിക്കും? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയും മുദ്രാവാക്യവും കൊണ്ട് നടക്കുന്ന ആളിന്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ കടമ? കമ്മ്യൂണിസത്തോട് അതിശക്തമായി വിയോജിക്കുന്നവർ പോലും മാർക്സും ഏംഗൽസും ആവിഷ്കരിച്ച ആ പ്രത്യയ ശാസ്ത്രത്തിന്റെ മാഹാത്മ്യത്തെ പതിനായിരക്കണക്കിന് പ്രബന്ധങ്ങളിലൂടെ പ്രബുദ്ധമാക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ കാലഘട്ടത്തിലെ മാർക്സിസത്തിന്റെ പ്രസക്തി എന്നത് ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ചരിത്രം ആവർത്തിക്കുന്നത് ആദ്യം ദുരന്തമായും പിന്നീട് പ്രഹസനവുമായുമാണെന്ന് മാർക്സ് എഴുതിയത് എത്ര അന്വർത്ഥം. ഒന്നുകൂടി ചേർക്കാം, പ്രഹസനം കഴിഞ്ഞാൽ ഗോവിന്ദന്റെ കാണിക്കവഞ്ചിയും മാർക്സിസം വരാം. ഇവിടെ ഒരു മിഥ്യയുടെ മരണമാണ് ഗോവിന്ദന്റെ രംഗപ്രവേശനത്തിലൂടെ സംഭവിക്കുന്നത്.
ആശ്രമങ്ങൾ പണിത് ഗോവിന്ദൻ മാതൃക കാട്ടുമായിരിക്കാം. ശ്രീ എമ്മിന്റെ മാതൃകയിൽ മഠാധിപതികളെയും കൂട്ടാം, ഭരണം പിടിക്കാം, അതാണല്ലോ ആവശ്യം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് കെ ദാമോദരൻ. അദ്ദേഹം ആശയരംഗത്ത് നൽകിയ സംഭാവനകൾ അദ്വിതീയാണ്. MV Govindan അദ്ദേഹത്തിന്റെ കൃതികളൊന്ന് തുറന്നു വായിക്കണം. ആ 10 വാല്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഭാരതീയ തത്വചിന്തയിലും മാർക്സിസം ലെനിനിസത്തിലും അഗാധ പാണ്ഡിത്യത്തിലുമായിരുന്ന കെ ദാമോദരൻ താങ്കളുടെ നിരീക്ഷണത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് കണ്ണു തുറന്ന് കാണണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് വേദിയായ പിണറായി പാറപ്പുറം സമ്മേളനത്തിന്റെ സംഘാടകരിൽ ഒരാളായ കെ ദാമോദരനിൽ നിന്ന് ഇന്നത്തെ സെക്രട്ടറി പദവിയിലിരിക്കുന്ന താങ്കളിൽ എത്തുമ്പോൾ പാർട്ടിക്ക് എത്ര അപജയം സംഭവിച്ചു എന്നത് ഇന്നത്തെ പത്രങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് എന്തു ചെയ്യണം എന്ന താങ്കളുടെ ആഹ്വാനം കാണുമ്പോൾ ഞെട്ടലുണ്ടാക്കും. സഖാവ് ഗോവിന്ദന്റെ അറിവിലേക്ക് പറഞ്ഞോട്ടെ, ക്ഷേത്രകാര്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർ സജീവമായിട്ട് പാർട്ടി വലുതാക്കണം എന്നല്ല പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാളായ കെ ദാമോദരനിൽ നിന്ന് നമ്മൾ പഠിച്ചത്. വിഖ്യാതമായ കെ ദാമോദരന്റെ പാട്ടബാക്കി വായിച്ച് കമ്മ്യൂണിസ്റ്റ് ആകാനാണ് ആ കാലഘട്ടം പഠിപ്പിച്ചത്. പാട്ടബാക്കിക്ക് കിട്ടിയ പ്രചാരം അക്കാലത്തെ ഒരു സാഹിത്യ സൃഷ്ടിക്കും കിട്ടിയിട്ടില്ല. കെ ദാമോദരൻ രചിച്ച യേശു ക്രിസ്തു മോസ്കോവിൽ എന്ന വിഖ്യാത ലഘുലേഖ വായിച്ചാണ് ലക്ഷക്കണക്കിന് മലയാളികൾ മാർക്സിസം പഠിച്ചത്. ഇപ്പോൾ സെക്രട്ടറി MV Govindan പറയുന്നു, കാണിക്കവഞ്ചിയിൽ പണമിട്ട് ക്ഷേത്ര ആരാധന പരിപോഷിപ്പിക്കണമെന്ന്. എന്തൊരു അധപതനം! എന്തിന് മക്കൾക്കും കുടുംബത്തിനും ആർമാദിക്കാൻ ഈ ചെങ്കൊടിയിൽ അള്ളി പിടിച്ചു കിടക്കുന്നു MV Govindan മാഷെ? പോയി ചത്തൂടെ? ഈ പാർട്ടിയുടെ നാലയലത്ത് കയറ്റാൻ കൊള്ളാമോ? ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്.